സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്ന് കണ്ടത്. സെൻസെക്സും നിഫ്റ്റിയൊക്കെ തകർന്ന്, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ വലിയ രീതിയിലുള്ള വീഴ്ചകളാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ സ്വർണ്ണമാണ് യഥാർത്ഥ പണമെന്ന് മനസ്സിലാക്കിച്ച് തരുന്ന രീതിയിൽ ഇന്ന് രാവിലെ, ഇന്ന് ഉച്ചക്ക് ഇപ്പോൾ കുറച്ച് മുമ്പ് ആദ്യം ഉയർന്നതായിരുന്നു, വീണ്ടും സ്വർണ്ണവില ഉയർന്നു കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ കയറി സ്വർണ്ണവില വാങ്ങാൻ കിട്ടിയേക്കും. കാരണം ആ ഒരു റേഞ്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രൈസ് ആക്ഷൻ 3370-ന്റെയും 3315-ന്റെയും അടുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടി കളിക്കുകയാണ് ഗോൾഡ്. എന്നാലും ഇത് പൊട്ടിക്കാൻ തയ്യാറെടുക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ വാങ്ങാൻ കിട്ടിയേക്കും എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് ചിന്തിക്കാം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്. പറയാറുണ്ടല്ലോ, if you have identified one outstanding horse, don't keep betting on average horses, put your money where you see clear future and safety എന്നുള്ളതാണ് പറയാനുള്ളത്. അതായത് നല്ല ഒരു കുതിരയെ നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ പിന്നെ ലോക്കൽ ആവറേജ് കുതിരമേൽ നിങ്ങൾ ബെറ്റ് ചെയ്ത് പന്തയം നടത്തിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. എവിടെയാണ് സേഫ്, അവിടെ നിങ്ങളെ എവിടെയാണ് സേഫ്റ്റിയും നിങ്ങളുടെ ഭാവിയും നിങ്ങൾ ക്ലിയറായിട്ട് മനസ്സിലാക്കുന്നത്, അവിടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തോളൂ എന്നുള്ളതാണ് പറയുന്നത് ഗോൾഡിൻ്റെ കാര്യം. കാരണം ഗോൾഡ് ഇപ്പോൾ ചില കമ്പനികൾ പറയാറുണ്ട്, ബൈയിങ് എന്താണ് good companies before others noticed എന്ന് പറയുന്നത്. നല്ലൊരു കമ്പനി മറ്റുള്ള ആളുകൾ നോട്ടീസ് ചെയ്യുന്നതിന് മുമ്പ് വാങ്ങിക്കോളൂ. ഇനി നല്ല അസറ്റായാലും ഇപ്പോൾ ഗോൾഡ് ആയാലും ഗോൾഡ് നോട്ടീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും. അതാണ് ഇപ്പോൾ 30% കഴിഞ്ഞ വർഷം തന്നെ വർദ്ധിച്ചിട്ടുള്ളത്. ഗോൾഡിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, കമ്പനികളായാലും മറ്റുള്ള ബിസിനസ്സുകളായാലും ഗോൾഡ് മാത്രമേ നോക്കണ്ട. എല്ലാവരും ഇൻവെസ്റ്റ്മെൻറ്റ് ഔട്ട്കം കിട്ടുകയാണെങ്കിൽ, ബട്ട് കിട്ടുകയാണെങ്കിൽ എന്നാണ് ഇന്ത്യയിലിന് പറയാനുള്ളൂ. കാരണം നിങ്ങളാണ് ചിന്തിക്കേണ്ടത്, how much cash will this asset generate over the next 10 to 20 years. അത് നിങ്ങളാണ് ഈ ഒരു ക്യാഷ് നിങ്ങൾ അടുത്ത 10-20 കൊല്ലത്തേക്ക് എത്രമാത്രം ക്യാഷ് നിങ്ങൾ വാങ്ങുന്ന അസറ്റ് ഉണ്ടാക്കും എന്നുള്ളത് ചിന്തിക്കേണ്ടത് നിങ്ങളാണെന്ന് കൂടി ഇന്ത്യയിൽ പറയുന്നു. എന്നാലും ഗോൾഡ് ഞാൻ പറഞ്ഞത് 73,200 ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനോട് 73,200 എന്ന് പറഞ്ഞാൽ രാവിലെ സംഖ്യ ഉച്ചക്ക് കൂടിയതാണ്, നാളെ 160 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്.